അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ മടവൂരിനടുത്തുള്ള സുജയമ്മയുടെ പശു വളർത്തൽ വിശേഷങ്ങളും കാര്യങ്ങളും മനസ്സിലാക്കാനും കേൾക്കാനും കേട്ട് ആസ്വദിക്കാനുമാണ്. വീഡിയോയിലേക്ക് പോകാം.
വീട്ടിലെ ലക്ഷ്മിയാണ്, ആ പോലും മാറ്റി കെട്ടൂല.
ആ
നമസ്കാരം, എൻ്റെ പേര് സുധ.
ആ എന്താണ് അമ്മ പേര്? Okay okay.
ഞാൻ മടവൂര് പടിഞ്ഞാറ്റല എന്ന് പറയുന്ന സ്ഥലത്ത് താമസം.
ആ ആ
ഞങ്ങൾക്ക് ഒരു ചെറിയൊരു പശുവില് രണ്ട് ആട്ടുംകുട്ടിയെ വെച്ച് നമ്മൾ ആദ്യം നമ്മൾ തുടങ്ങി.
തുടങ്ങിയതാണ്. എത്ര വർഷമായിട്ട് അമ്മ ഈ ഒരു മേഖലയിലുണ്ട്?
മേഖലയിൽ നമ്മളിപ്പോൾ ഏകദേശം ഒരു ഒൻപത് വർഷത്തോളം ആവാറായി. ആ ഒൻപത് വർഷത്തോളമായി.
ഒമ്പത് വർഷമായി. അപ്പൊ ഒരുപാട് അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ അറിയുമല്ലോ.
ഒരു ഒരുപാട് അനുഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പശു വളർത്തലിനെ പറ്റി നമ്മൾ സ്വന്തമായിട്ട് കാര്യങ്ങൾ നോക്കി കണ്ട് നടത്തിയാൽ പശു വളർത്തലെന്ന് പറയുന്നത് വളരെ ലാഭകരമായിട്ടൊരു കാര്യമാണ്.
ആ ഹാ ഹാ ഉം ഉം. ഓ ഹോ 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 ഹോ.
പക്ഷെ നമ്മൾ കൂലിക്ക് ആളിനെ വെച്ച് ചെയ്താൽ നമുക്ക് അത് നഷ്ടമാണ്.
ഇത് നഷ്ടകരമായി പോകും. ഓക്കെ ഓക്കെ.
ഒരു നമുക്കിപ്പോൾ ഒരു മൂന്ന് പശു ഉണ്ട് കറക്കുന്ന. അപ്പോൾ ആ മൂന്ന് പശുവിനെ കറക്കണമെങ്കിൽ ഒരു പശുവിന് ആയിരത്തി അഞ്ഞൂറ് രൂപ നമ്മൾ കൂലി കൊടുക്കണം.
ആ ഹാ ഹാ. ആ, അതെ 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 അതെ
അപ്പം നമുക്ക് ഈ പാല് വിറ്റ് കിട്ടുന്ന പൈസ അയാൾക്ക് കൂലി കൊടുക്കാൻ മാത്രമേ കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ.
ആ അങ്ങനെ ആയപ്പോഴത്തെ
അപ്പോഴമ്മ തുടക്കത്തിൽ ഇവിടെ വരുന്ന സമയത്ത് ഏത് പശു ഉള്ളത്?
തുടക്കത്തിലുണ്ടായിരുന്നതാ ഇതിൻ്റെ ഈ നിൽക്കുന്ന ഈ മുഴ.
ഓ, ഈ മോഴ പശു അല്ലേ? ഇവിടെ സുന്ദരിയായിട്ടുള്ളൊരു പശുവാ.
ആ ഈ മുഴ എവള എവള ഒരു പത്ത് മാസം ഉള്ളപ്പം മേടിച്ചതാണ്.
ഓ ഹോ ഹോ ഹോ.
ഒരു കുട്ടിയായിട്ട് മേടിച്ച് ആ കുട്ടിയായിട്ട് മേടിച്ചാണ് നമ്മൾ തുടങ്ങുന്നത്.
കുട്ടിയായിട്ട് മേടിച്ചാ തുടങ്ങുന്നത്. ആ ഹാ
അതിൽ നിന്ന് ഇതിൻ്റെ കുട്ടികൾ കുട്ടികളെ നിർത്തി നമുക്ക് അഞ്ച് പശു വരെ ഉണ്ടായിരുന്നു.
ആ ഹാ. ഓ ഹോ ഓ ഹോ.
രണ്ട് പേരെ നമ്മൾ കൊടുത്ത് ഇപ്പം നിലവിൽ നമുക്ക് മൂന്ന് പേരും ഒരു കുട്ടിയും ഉണ്ട്.
ഓക്കെ, അപ്പൊ ഇവളാണ് സുധയമ്മയുടെ തുടക്കക്കാരി.
ആ ഇവളാണ് എൻ്റെ എൻ്റെ ലക്ഷ്മി.
ആ ഹാ. ആ, ലക്ഷ്മി എന്നൊക്കെ പറയുന്നത്.
എൻ്റെ ആ അവളെൻ്റെ മഹാലക്ഷ്മിയാണ്. ആ ആ
ആ അതെ അതെ അതെ. ഇവളെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ടെററായിട്ടൊക്കെ തോന്നും, ഒരു ചട്ടമ്പിയായിട്ട് തോന്നും.
അവള് ചട്ടമ്പിയൊന്നും അല്ല, അവള് വേറെ സാധുവാണ്.
പക്ഷെ വളരെ സാധു അല്ലേ? സാധുവാണ്.
അവൾക്ക് കറക്കാനൊക്കെ വന്നിരുന്ന ഇവള് നാലാമത്തെ പ്രസവം കഴിഞ്ഞ് ഇനിയിപ്പം നമ്മള് ഇവളെ ഒന്ന് കുത്തി വെച്ചിരിക്കുകയാണ്.
ഇതിപ്പോ എത്രാമത്തെ പ്രസവമാണ് സുധയമ്മ? ആ ആ. ഓ ഓ ഹോ ഹോ ഹോ.
ആ പക്ഷെ ഇവളെ നീണ്ട കറവ കിട്ടും നമുക്ക്.
Okay okay okay.
നമുക്ക് ഇവളെ ആദ്യം മുതലേ ഇവള് പ്രസവിച്ചു കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് പതിനാല് മാസം കഴിഞ്ഞാലേ ഇവള് ചെന പിടിക്കത്തുള്ളൂ.
ഓ, അങ്ങനെയുണ്ട്. അത് ചില പശുക്കൾക്ക് പാല് കൂടുതലുള്ള പശുക്കൾക്ക് അങ്ങനെ ഉണ്ട്.
ആ ആ അപ്പോഴേ അവൾക്ക് പാലുണ്ട്.
ആ
അവൾക്ക് പതിനെട്ട് ഇരുപത് ലിറ്റർ പാല് നമുക്ക് ഇവളെ പാല് നമുക്ക് കിട്ടും.
Okay okay okay
അപ്പോഴ് അങ്ങനെ ആയപ്പോഴത്തേക്ക് ഇവള് ഇപ്പൊ പ്രസവിച്ച് ഇപ്പം നാല് പ്രസവം കഴിഞ്ഞ് ഇത് അഞ്ചാമത്തെ നമ്മൾ കുത്തി വെച്ചിരിക്കുവാണ്.
ഓക്കെ ഓക്കെ.
ഇത് ഉണ്ട് എന്നുള്ളൊരു വിശ്വാസത്തില് ആർത്തിൽ നമ്മൾ ഇരിക്കുന്നു.
വിശ്വാസമാണ്. ആ
പത്ത് അൻപത് അമ്പത് ദിവസത്തോളം ആയി അവളെ കുത്തി വെപ്പിച്ചിട്ട്.
ആ ആ Okay okay.
അപ്പൊ ഇനി അത് നോക്കുമ്പം
അപ്പൊ എനിക്ക് സുധയമ്മ എടുത്ത് ചോദിക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, അമ്മ ഈ പശു വളർത്തൽ ലാഭകരമാണോ നഷ്ടമാണോ?
പശു വളർത്തൽ എപ്പോഴും ലാഭമാണ് മക്കളെ, ലാഭമാണ്.
ലാഭമാണ്. അതെങ്ങനെ ലാഭകരമാക്കാം?
നമ്മൾ നമ്മൾ സ്വന്തമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യണം.
സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്താൽ ലാഭകരമാണ്.
ആ ആ സ്വന്തമായിട്ട് നമ്മൾ കറവ മറ്റുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ സ്വന്തമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് വളരെ ലാഭമുള്ളൊരു കാര്യമാണ്, ലാഭമാണ്.
ആ ലാഭകരമായിട്ടുള്ള കാര്യമാണ്.
പിന്നെ നമ്മൾ ഇതിന് കൂലിക്ക് ആളിനെ നിർത്തി കഴിഞ്ഞാൽ നമുക്കതുകൊണ്ട് ലാഭവും ലാഭം ആ ആ നമുക്ക് കിട്ടുന്ന ലാഭം അവർക്ക് അവർക്ക് കൊടുക്കേണ്ടി വരും.
ആ ലാഭമില്ല, നമുക്ക് കിട്ടുന്ന ലാഭം അങ്ങോട്ട് കൊടുക്കേണ്ടി വരും, അവർക്ക് കൊടുക്കേണ്ടി വരും. Okay okay.
ആ
പിന്നെ അതുപോലെ തന്നെ എന്താ സുധയമ്മ, നമ്മൾ ഈ കണ്ടുവരുന്ന ഒരു രോഗമാണ് അകിട് വീക്കം.
അങ്ങനെ
അകിട് വീക്കം ഇവിടെ വരുമ്പോൾ അമ്മ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്?
ഞാൻ ഇവിടെ അഴുകീട് വിൽക്കാൻ വന്നു കഴിഞ്ഞാൽ മുമ്പേ ചെയ്യുന്നത് കറ്റാർവാഴ പോള ഉണ്ട്, നമ്മളെ നാട്ടിൽ കിട്ടുന്ന സാധനമാണ്.
ഉം. ഉം, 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 ഉം. ഉം, അറിയാം അറിയാം.
ആ അത് പിന്നെ പച്ച മഞ്ഞൾ, ഇത് രണ്ടും കൂടെ നമ്മൾ ശരിക്കും മിക്സിയിലിട്ട് അടിച്ച് നല്ല കുഴമ്പ് രൂപമാക്കി എടുത്ത് ആ രണ്ട് മൂന്ന് നേരം അകിട്ടിൽ തേച്ച് കൊടുക്കും.
ഉം, ഉം, ഉം. ഉം, ഉം. ഉം.
ആ അകിട്ടിൽ തേച്ച് കൊടുക്കും.
അകിടിൽ തേച്ച് കൊടുക്കും. അങ്ങനെ തേച്ച് കൊടുക്കുമ്പോഴത്തേക്കും ഇതിന്റെ ഈ രോഗം മാറും.
ആ മാറും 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 മാറും.
മാറും. ഉം.
നമ്മളല്ലാതെ ഇതിനെ ഈ എനിക്കുള്ള ഈ പശുവിനെ ഇതുവരെ അകിടുവീക്കത്തിന് ഇഞ്ചക്ഷൻ ഒന്നും വച്ചിട്ടില്ല.
ആ ഹാ ചെയ്തിട്ടുമില്ല.
നമ്മൾ ചെയ്തിട്ടുമില്ല. ആ ചെയ്തിട്ടുമില്ല.
അപ്പൊ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് തൊഴുത്തിൽ ശ്രദ്ധിക്കാം അകിട് വീക്കം വരാതിരിക്കാൻ?
തൊഴു തൊഴുത്ത് എപ്പോഴും നമ്മൾ വൃത്തിയാക്കിയിട്ടിരിക്കണം.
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 Okay okay.
കറന്നു കഴിഞ്ഞാൽ ഉടനെ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഇട്ട് അതിൻ്റെ ലായനി വെച്ചിട്ടുണ്ട് നമ്മൾ.
ഓ, അത് വെച്ച് കഴുകും.
ആ അത് വെച്ച് ഇവിടെ അകിട് നമ്മൾ എപ്പോഴും കഴുകി കൊടുക്കും.
ഓ, പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഞാൻ കണ്ടതിൽ വെച്ച് ഇവിടെ കറവക്കാരില്ല, അതുകൊണ്ട് അകിട് വീക്കവും ഇല്ല.
ആ കറവ ആ ഇവിടെ കറവക്കാറില്ല. എൻ്റെ ഭർത്താവ് തന്നെയാണ് ആ ഇതിനെ കറക്കുന്നത്.
ഓ, കറക്കുന്നത്. ആ
ആ അതിൻ്റെ എല്ലാ കാര്യങ്ങളും പുള്ളി പാല് കറന്ന് സൊസൈറ്റി കൊണ്ടുപോകുന്നതും എല്ലാം എൻ്റെ ഭർത്താവാണ് ഇത് ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ അപ്പൊ അതുകൊണ്ട് അകിട് വീക്കം ഒരുവിധം വരെ തടയാൻ പറ്റും.
പിന്നെ ആ അകിട് വീക്കം ആ ഒരു വിധം എന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെ വരാറില്ല വരാറില്ല.
വരാറില്ല. ആ ആ ആ.
പിന്നെ ഇതിന് മുന്നേ എന്ന് പറഞ്ഞാൽ ഇവളെ ആദ്യത്തെ പ്രസവത്തിലൊക്കെ നമുക്ക് അണ്ണാച്ചി വന്നായിരുന്നു കറന്നുകൊണ്ടിരുന്നത്.
ഉം, ഉം, ഉം.
പക്ഷെ അന്ന് മാസത്തിൽ രണ്ട് തവണയെങ്കിലും അകിട് വീക്കം വന്നിരിക്കും. ആ അന്ന് അങ്ങനെ നമ്മൾ പുള്ളി വന്ന് ഒന്നുകൂടെ കൈയൊന്ന് കഴുകാൻ പറഞ്ഞാൽ ഇയാൾ കേൾക്കത്തില്ല.
ഓ ഹോ ഹോ ഹോ. ഓ ഹോ ഹോ ഹോ.
ഓ ഞാൻ അവിടെ നിന്ന് കഴുകിയിട്ടാണ് വരണമെന്ന് പറഞ്ഞ് വന്ന് ആ ആ വന്ന് ആ ഈ നമ്മൾ വെള്ളവും വെള്ളവും എല്ലാം നമ്മൾ ഇവിടെ പുറത്ത് വെച്ചിരുന്നാലും പുള്ളി വന്ന് കൈ കഴുകത്തില്ല.
ആ, അതെല്ലാ കറവക്കാരും പറഞ്ഞൊരു ഡയലോഗാണല്ലേ? കഴുകാൻ നമ്മൾ പൊട്ടാസ്യം പെർമാംഗനേറ്റ് കൊഴുകാൻ പറഞ്ഞാൽ കഴുകത്തില്ല. ഉം. കൈ എഴുപത്തില്ല.
ആ കൈ കഴുകത്തില്ല.
ആ, അവർക്ക് വലിയ പാടാ.
ആ വന്നിട്ട് പറയും കഴുകിയിട്ട ഒരിടത്ത് കറന്നിട്ട് നമ്മൾ കഴുകിയിട്ടാ വന്നത് ആ എന്ന് പറഞ്ഞോളാം.
ആ, അതാണ് പ്രശ്നം.
ആ അപ്പോഴ് ഇങ്ങനെ ആയപ്പോഴത്തേക്ക് ഇപ്പം നമ്മൾ സ്വന്തമായിട്ട് തന്നെ കറവ തുടങ്ങിയപ്പോഴത്തേക്ക് ആ ഈ ഒരു പ്രശ്നമില്ല.
ഈ ഒരു പ്രശ്നം ഇല്ല. ആ
നമുക്ക് നമ്മൾ അതിൽ നിന്ന് ഒരുപാട് പിന്നെ മുന്നോട്ടാണ് നമുക്ക്.
ആ ആ മുന്നോട്ടാണ്.
ആ നമ്മൾ മുന്നോട്ടാണ്.
അപ്പൊ ഇതിലോട്ട് വരാൻ നിൽക്കുന്ന പുതിയ ആ, വീട്ടമ്മമാരുടെ അടുത്തും സംരംഭകരുടെ അടുത്തും സുധയമ്മയ്ക്ക് എന്താണ് പറയുന്നത് പറയാനുള്ളത്?
നമുക്ക് ഈ വീട്ടമ്മമാരോട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് പശു വളർത്തൽ നമുക്ക് എപ്പോഴും ലാഭമാണ്.
ആ, ലാഭമാണ്.
ആ നമ്മൾ സ്വന്തമായിട്ട് സ്വന്തമായിട്ട് നമ്മൾ കൈകാര്യം ചെയ്താൽ ലാഭമാണ്.
സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യണം. ഉം ഉം.
നമ്മളെ കയ്യിൽ എപ്പോഴും പൈസയുണ്ട് പൈസയുണ്ട്.
പൈസയാണ്. അതുപോലെ തന്നെ സുധയമ്മ ഒരു കാര്യം ചോദിക്കണം, നമ്മുടെ ഇന്നത്തെ കാലത്ത് തീറ്റ ചെലവ് ഭയങ്കരമാണ്.
തീറ്റ ആ തീറ്റ ചെലവ് തീറ്റ ചെലവ് വലിയ ഭാരമാണ് മക്കളെ.
തീറ്റ ചെലവ്. ഉം ഉം ഉം.
അതുകൊണ്ട് നമ്മളിവിടെ ഈ കേസാണ് കൂടുതലും ഇതൊക്കെ മേടിച്ച് നമുക്കതാണ് ഇവിടെ കൂടുതലും കിട്ടുന്നത്.
ആ. ഉം ഉം ഉം.
അതിനുശേഷം നമ്മൾ ഒത്തിരി ഗോതമ്പ് തവിട്, പിന്നെ ജേഴ്സി പിണ്ണാക്ക്, ഇത് എല്ലാം കൂടെ മേടിച്ച് കുഴച്ചാണ്.
ഉം ഉം ഉം. ആ ആ ആ. ഇതെല്ലാവരും കൊടുക്കുമ്പോൾ മുതലാവോ സുധയമ്മ?
ആ മുതല് ആവത്തില്ല, എന്നാലും നമ്മൾ നിന്ന് പോകണമെന്നുണ്ട് പോകുന്നുണ്ട് മാനേജ് ചെയ്ത് പോകുന്നുണ്ട്.
ആ ആ പോകുന്നുണ്ട്, മാനേജ് ചെയ്ത് പോകുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ കച്ചിയൊക്കെ നമുക്ക് ഇവിടെ മേടിക്കാൻ കിട്ടും സംഘത്തിൽ നിന്ന് നമുക്ക് ആ സബ്സിഡി ആയിട്ട് കച്ചിയൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്.
സംഘത്തിൽ നിന്ന് സബ്സിഡി ആയിട്ട് കിട്ടുന്നുണ്ട്. ഓക്കെ ഓക്കെ. ആ ഓക്കെ.
അപ്പം അത് നമ്മൾ പിന്നെ സംഘത്തിൽ നിന്ന് കിട്ടും. പിന്നെ നമ്മൾ ശരിക്കും പുല്ലൊക്കെ ഇവിടെ നട്ട് വളർത്തിയിട്ടുണ്ട്. അത് ഒത്തിരി അങ്ങ് താഴെ വയലിലാണ്.
ഓക്കെ. ഇനി ആ ഇനി നമുക്ക് ഇവരെ ഓരോരുത്തരൊന്ന് പരിചയപ്പെട്ടാലോ?
ആ ആ ആ
തൊഴുത്തിലൊക്കെ ഞാൻ കണ്ടു ഈ കണ്ണാടിയൊക്കെ തൂക്കിയിട്ടായിരുന്നു എന്തിനാ സുധയമ്മ?
കണ്ണാടി തൂക്കിയിട്ടിരുന്നാലേ മക്കളെ കാക്ക വന്ന് കൊത്തി പറിക്കത്തില്ല.
ഓ, അതുകൊണ്ടാണല്ലേ?
ആ ഇതിന്റെ നിഴല് കാണുമ്പോഴത്തേക്ക് ഈ കാക്ക ഓടിക്കളയും.
ആ ഓ,
അവളെ നമ്മള് വിഷ്ണുവിൻ്റെ നിന്ന് മേടിച്ച പശുവാണ്.
<laughs> ഞാൻ തന്ന പശുവാണല്ലേ?
ആ ആ തന്നെ മക്കള് തന്ന പശുവാണ്.
ആ, നല്ല സുന്ദരിയായിട്ടുള്ള അല്ലേ?
അവളെ കൊണ്ടുവന്നെന്ന് പറഞ്ഞ് നമുക്ക് ഇതുവരെ അവൾക്കൊരു അസുഖങ്ങളോ ആ ഒന്നും ഇതുവരെ അവള് വന്നിട്ടില്ല.
ഓ ആ,
നമ്മൾ ഇവളെ മേടിച്ചിട്ട് പതിനൊന്ന് മാസമായി.
എനിക്ക് എന്നൊരു അഭിമാനമുണ്ട്. ഞാൻ സുധേമ്മയ്ക്ക് എന്റെ കയ്യിൽ നിന്ന് മേടിച്ചാണ് ഞാൻ സുധേമ്മയെ തന്നെ പരിചയപ്പെടുന്നത്.
ആ ആ ആ
അപ്പം തന്ന പശു വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷം.
അവക്ക് അവക്ക് ഇതുവരെ കുഴപ്പമില്ല. അവക്ക് ഒരു അസുഖങ്ങളും നമ്മളെ വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ഉണ്ടാവേ ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല.
അപ്പൊ അവളിപ്പോ പ്രസവിച്ചിട്ട് പതിനൊന്ന് മാസമായി.
ഇവളിപ്പോ പ്രസവിച്ചിട്ട് എത്ര നാളായി സുധേമ്മ? പതിനൊന്ന് മാസമായി അല്ലേ?
പതിനൊന്ന് മാസമായി. ഇപ്പോഴും അവക്ക് രാവിലെ നാല് നാലര ലിറ്റർ പാലുണ്ട്.
ഉം ഉം ഉം.
ഉച്ചയ്ക്ക് ഒരു രണ്ട് രണ്ട് ലിറ്ററോളം പാല്. ഈ ആ ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട്.
ആ, ഇപ്പൊ പാല് കുറഞ്ഞിട്ടുണ്ട്. ആ, ഇവക്കിപ്പൊ ചെനയുണ്ടോ സുധേമ്മ?
പതിനൊന്ന് മാസമായി ആയി അവളെ കുട്ടി. ഇപ്പൊ അവക്ക് ചെന ഇല്ല.
ആ ഹാ ഹാ
അവളെ നമ്മൾ കുത്തി വെച്ചിട്ട് മൂന്ന് മാസം കഴിഞ്ഞ് പരിശോധിച്ചപ്പം അവൾക്ക് ചെനയില്ല.
ആ ഹാ
അതുകൊണ്ട് നമ്മളിപ്പം അവൾക്ക് ഗുളികയൊക്കെ കൊടുത്ത് നിർത്തിയിരിക്കുന്നു. അടുത്ത ഹീറ്റിന് അവളെ കുത്തി വെക്കാനായിട്ട് നിർത്തിയിരിക്കുന്നു.
ഓക്കെ ഓക്കെ.
അവൾക്ക് ഈ മരുന്നൊക്കെ കൊടുത്ത് നിർത്തിയിരിക്കുവാണ്.
ആ, ഇതിപ്പോ ഹീറ്റ് ആവാൻ വേണ്ടി.
ആ ആ ഹീറ്റാവാൻ വേണ്ടി അതിന് കൊടുത്തിരിക്കുന്ന അതിന് കൊടുത്തിരിക്കുന്ന ഗുളികയാണ് ദാണ്ട ഈ കാണുന്നത്.
ഓ ഓ അതിന് എന്ത് ഗുളിയമ്മ കൊടുത്തിരിക്കുന്നത്?
ഈ കാണുന്നതാണ്.
ഓ ഓ ഓ ക്ലോമി ഫെർട്ട് എന്ന് പറഞ്ഞല്ലേ?
ആ ആ ആ ക്ലോമിഫെട്ട് എന്ന് പറഞ്ഞ ഹീറ്റാവും.
അപ്പൊ ഇത് കൊടുത്തു കഴിഞ്ഞാലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീറ്റ് ആവും. ഓ ഓ ഓ ഇതെങ്ങനെയമ്മ കൊടുക്കേണ്ടത്?
ആ ഹീറ്റാവും. ഇത് മൂന്ന് ഗുളിക ഒരു നേരം വെള്ളത്തിലിട്ട് നൂറ്റമ്പത് മില്ലി വെള്ളത്തിലിട്ട് നമ്മളതിനെ അലിയിച്ച് അവൾക്ക് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
ആ ആ ആ ആ ആ ആ
അവർ ആറ് ദിവസം കൊടുക്കുമ്പോൾ ഒരു ഒരാഴ്ച കഴിയുമ്പോൾ ഹീറ്റാവും.
ഓഹോ ആ
ഹീറ്റായ കൂട്ടത്തിൽ കുത്തി വയ്ക്കാമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ആ പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് പരീക്ഷിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ നല്ലൊരു ആ ഓക്കെ ഓക്കെ.
അത് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അത് ആ കർഷകർക്ക് ആ ഇത് ഇപ്പോഴും ഈ ഹീറ്റാവുന്നതാണ് ഒരു പ്രധാന വിഷയം.
അപ്പൊ അത് കർഷകർക്ക് ഒരു ഉപകാരപ്പെടട്ടല്ലേ ആ മരുന്ന്?
ചേന പിടിക്കാത്തത് അറിയത്തില്ല.
പ്രധാന പ്രശ്നം ചില ഹീറ്റ് അറിയാൻ പറ്റത്തില്ല.
ഇവളെ സംബന്ധിച്ച് നമുക്ക് അറിയാൻ പറ്റുന്നില്ല ആ ഇത് എങ്ങനെയാണെന്നുള്ളത്.
ഓ ഓക്കെ ഓക്കെ.
പിന്നെ
അപ്പോൾ സുധേമയുടെ അഭിപ്രായത്തില് പശു വളർത്തൽ വളരെ ലാഭകരമായിട്ടുള്ള ഒന്നാണ്.
ലാഭകരമാണ്. നമ്മൾ സ്വന്തമായിട്ട് ചെയ്താൽ വളരെ ലാഭകരമാണ്.
നമ്മൾ
ആ ലാഭകരമാണ്.
ലാഭകരമാണ്.
നമ്മൾ പിന്നെ ആളിനെ നിർത്തി ചെയ്യിച്ചുകൊണ്ട് നമുക്ക് അതിൽ നിന്ന് ലാഭമൊന്നും കിട്ടാനില്ല.
ആ ആ അപ്പൊ സുധേമ്മ ഇവിടെ ഉണ്ടാകുന്ന കുട്ടികളെ പുറത്ത് കൊടുക്കുകയാണോ അത് ഇവിടെ തന്നെ വളർത്തുകയാണോ, എങ്ങനെ?
ഞാനിവിടെ തന്നെ വളർത്തുവാണ്.
ആ ഓക്കെ ഓക്കെ.
ആ എൻ്റെ കുട്ടി ആ കുട്ടികളെ നമുക്ക് തീറ്റ ചെലവ് വെച്ച് നോക്കുമ്പം നഷ്ടമാണ് എന്നാണ്.
അത് നഷ്ടമാണോ ലാഭമാണോ ഈ കുട്ടികളെ വളർത്തി നമ്മൾ വലുത്? ആ നഷ്ടമാണ്.
പിന്നെ നമുക്ക് നേരത്തെയൊക്കെ പഞ്ചായത്തിൽ നിന്ന് ഈ കന്നുകുട്ടിക്കുള്ള പരി തീറ്റ കിട്ടുമായിരുന്നു.
ഉം. തീറ്റ കിട്ടു വരുന്നത്. ഓ ഹോ ഹോ ഹോ
ഈ പക്ഷെ അത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ കുട്ടികളും നന്നാവും.
ആ ഹാ ഹാ നമുക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും.
നമുക്ക് തീറ്റ ആ നമുക്ക് കുറച്ചുകൂടി എളുപ്പമായിരുന്നു.
ആ ആ
ഇപ്പം പിന്നെ നമ്മൾ ഈ വലിയ പശുക്കൾക്ക് കൊടുക്കുന്ന തീറ്റയെന്നാണ് ഒത്തിരി അവരെ കൂടെ കൊടുത്ത് അവരെ വളർത്തുന്നത്, വളർത്തിയെടുക്കുന്നത്.
വളർത്തിയെടുക്കുന്നത്. ഓക്കെ ഓക്കെ. ആ
ആ അങ്ങനെ തീറ്റ കിട്ടുമായിരുന്നുണ്ടെങ്കിൽ അത് ലാഭമാണ്.
ആ
എൻ്റെ നേരത്തെ ഉള്ള കുട്ടികൾക്കൊക്കെ തീറ്റ കിട്ടിയിട്ടുണ്ട്.
ആ ഹാ
ഞാൻ അത് കൊടുത്ത് തന്നെയാണ് എൻ്റെ കുട്ടികളെല്ലാവരെയും വളർത്തിയത്.
ആ ഹാ ഓക്കെ ഓക്കെ.
പക്ഷെ ഇപ്പോഴ് നമുക്കത് കിട്ടുന്നില്ല കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
സർക്കാർ നിയമങ്ങളൊക്കെ മാറ്റി വെച്ചെന്നാണ് മൃഗാശുപത്രിയിൽ തിരക്കിയപ്പോൾ ഡോക്ടർ പറയുന്നത്.
ഓക്കെ ഓക്കെ. അത് കിട്ടുകയാണെങ്കിൽ വലിയ ഉപകാരമാണ്.
അത് കിട്ടുകയാണെന്നെങ്കിൽ ഏറ്റവും നല്ലതാണ്.
ഓക്കെ അമ്മ.
നല്ലതാണ് അവരെ വളർത്തുന്നതിന് നല്ല ഒരു കാര്യമാണ്.
ആ ഓക്കെ ഓക്കെ. സുധേമ്മ, ഇത് നല്ലൊരു പശുവാണല്ലോ അല്ലേ?
ആ ആ ആ ഇവിടെ ജനിച്ചു വളർന്ന പശുവാണ്.
ഇത് ഇവിടെ ജനിച്ചു വളർന്ന പശുവാണോ? ഇത് ജനിച്ചു വളർന്ന.
ആ ജനിച്ചു വളർന്ന പശുവാണ്.
ഇവിടെ എത്രാമത്തെ പ്രസവം സുധേമ്മ?
എവളാ ഇത് മൂന്നാമത്തെ പ്രസവം.
മൂന്നാമത്തെ പ്രസവം. ഇവക്ക് എന്തോരം പാല് കിട്ടിയതാ?
മൂന്നാമത്തെ പ്രസവം. ഇവക്ക് പതിനെട്ട് ഇരുപത് ആ അത്രയും പാല് കിട്ടിയാണ്.
ഓ, അത്രയും പാല് കിട്ടിയ പശു അല്ലേ?
ഇപ്പോഴും അവക്ക് നമ്മളങ്ങ് മതിയാക്കിയതാണ്. എട്ട് മാസം ആയപ്പോഴത്തേക്ക് അങ്ങ് മതിയാക്കി കളയാ.
ഓക്കെ ഓക്കെ. ആ ആ
അപ്പോഴും അവക്ക് ഏകദേശം ഒരു മൂന്ന് നാലോളം ലിറ്റർ പാലുണ്ടായിരുന്നു.
ഓ, ഇത് ജേഴ്സി ക്രോസ് അല്ലേ?
ആ ജേഴ്സി ക്രോസാണ്.
ജേഴ്സി ചെറിയ സിസ് ബ്രൗൺ ക്രോസ് കയറിയിട്ടുണ്ട്.
ആ കൂടെ ഉണ്ട്.
അതുപോലെ നല്ല പലക കൊമ്പ് അല്ലേ?
ആ നല്ല പല കൊമ്പ പല കൊമ്പാണ്.
നല്ല പലക കൊമ്പ്. ആ ആ നല്ല പാൽശേഷിയുള്ള പശുവാണ്.
പിന്നെ നല്ല പാൽശേഷിയുള്ള പശുവാണ്.
അതെനക്ക് തന്നെ സുധേമ ഇവിടുത്തെ കറവയൊക്കെ ഇപ്പൊ ആരാണ്?
ആ, കറവയൊക്കെ എൻ്റെ ഭർത്താവാണ്.
ആ ഓക്കെ, അപ്പൊ നമ്മുടെ ബാല ബാലകൃഷ്ണൻ മാമൻ അല്ലേ?
ആ ആ ആ ആ
മാമ ഇതിന്റെ കറവയൊക്കെ എങ്ങനെയാ പഠിച്ചത് അപ്പോഴേ?
കറവയൊക്കെ നമ്മള് പണ്ടൊരു അണ്ണാച്ചി ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
ആ അണ്ണാച്ചി വന്നിങ്ങനെ കറക്കും, അങ്ങനെ ഒന്നും വരൂല.
ആ ആ ആ
അങ്ങനെ വരാതിരുന്നപ്പോ നമ്മളങ്ങ് കറന്ന് വലിച്ച് ഇപ്പൊ സ്വന്തം കറവയായി.
ഓ ഓ ഓ ഓ സ്വന്തം കറവ
ഇപ്പൊ സ്വ ഇപ്പൊ ഇപ്പൊ നമ്മൾ അണ്ണാച്ചിയെക്കാളും നല്ല കറവയായി കറവയായി.
കറവയായി. ആ, അതാണ് അതാണ്
ആ അതുകൊണ്ട് നമുക്ക് ഈ കറ ഉള്ള പാലെല്ലാം നമ്മൾ കറന്ന് നമുക്ക് കിട്ടും കിട്ടും.
കിട്ടും. മറ്റത് അണ്ണാച്ചിമാര് കറന്നിട്ട് പോയാലും
ആ അണ്ണാച്ചി കറന്നിട്ട് പോയാൽ പിന്നത്തെ കഴിഞ്ഞ ഒരു ബക്കറ്റ് കൊണ്ടുവന്നാൽ രണ്ട് ലിറ്റർ പാല് എങ്ങും പോകാതെ നമുക്ക് കിട്ടുമായിരുന്നു.
ഓ അതാണ് പറയുന്നത് ഈ അണ്ണാച്ചിമാര് കറക്കുന്ന പശുവിന്റെ കുട്ടി നല്ല തടിച്ചിരിക്കുമെന്ന്.
ആ കുട്ടി കുട്ടി നല്ല തടിച്ചിരിക്കും. ആ
ആ
അണ്ണാച്ചിക്ക് പൈസയും കൊടുക്കണം.
ആ കറവ നമുക്കും ആ കറവ നമുക്കുമായിരുന്നു.
ആ അതാണ് അതാണ് കറവ നമുക്കും. അപ്പൊ ഇപ്പൊ കറവയെല്ലാം സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ട്, അകിട് വീക്കവും ഇല്ല, ഒന്നുമില്ല.
ആ ഇപ്പം ഇപ്പൊ അകിട് വീക്കം ഒന്നുമില്ല.
ഉം ഉം.
വേറെ മറ്റേത് അണ്ണാച്ചി വന്നു കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം അകിട് വീക്കം എന്നും കറന്നഴിക്കുമ്പോഴേ പറയും, ചേച്ചി ഇത്തിരി നീരിനുള്ള മരുന്ന് മേടിച്ചോളണം, അല്ലെങ്കിൽ ഡോക്ടറെ വിളിച്ചോളണം, എന്താ ഒരു കാമ്പിലെ പാല് നല്ല മഞ്ഞ പാലായെന്ന് പറഞ്ഞ് വിളിക്കുമായിരുന്നു.
ആ ആ ഉം ഉം. ഓക്കെ സുധേമ്മ, അപ്പൊ ഇവിടെ ഈ പാല് തൈര് ഇതിനുപരി വേറെ എന്തെങ്കിലും കാര്യങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ടോ?
ഇല്ലല്ല, ഇവിടെ വേറെ ഒന്നും ഞാൻ ഇവിടെ നമുക്ക് ചാണകം സെയിൽ ചെയ്യുന്നുണ്ട്.
ചാണകമോ?
ആ ചാണകം സെയിൽ ചെയ്യുന്നുണ്ട്.
ചാണകം സെയിൽ ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാ സു- സുധേമ്മ റേറ്റ് വരുന്നത്?
അത് നമ്മൾ ഇവിടെ നല്ല വെയിലത്ത് ഇട്ട് നല്ലോണം ഉണക്കി ചാക്കിനകത്താക്കി റെഡിയാക്കി നമ്മൾ കുത്തിക്കകത്ത് വെച്ച് കൃഷിക്ക് ആവശ്യമായിട്ട് ചാണകം നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പതിനയ്യായിരം രൂപയ്ക്ക് പുറത്ത് ചാണകം ഞാൻ ഇവിടെ നിന്ന് കൊടുത്തു.
ഉം ഉം. കൃഷിക്ക് ആവശ്യമായ ചാണകം കൊടുക്കുന്നു. ഓ, അതൊരു വരുമാന മാർഗമാണ്.
ആ അതൊരു വരുമാന മാർഗമാണ് നമുക്ക്.
അപ്പോഴും ഞാൻ ചോദിക്കട്ടെ സുധേമ്മ, അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു ചാക്കിന് എങ്ങനെയാ വില കൊടുക്കുന്നത്?
നമ്മൾ നൂറ്റമ്പത് രൂപ വെച്ച് ഒരു ചാക്ക് ചാണകപ്പൊടി.
അയ്യോ, സാധാരണ എല്ലായിടത്തും ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ വില ഉണ്ടല്ലോ.
ആ നമ്മൾ ഇപ്പം അത്രയൊന്നുമില്ല. കാരണം നമ്മൾ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നതല്ലേ.
നമ്മളെല്ലാം സ്വന്തമായിട്ട് ചെയ്യുന്നതുകൊണ്ട് നൂറ്റമ്പത് രൂപ.
ആ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നത് കൊണ്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ട് വരുന്ന കർഷക എന്താ കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാൻ കാണുമോ?
ആ ആ കാണും കാണും കാണും.
അപ്പൊ വീഡിയോയിലെ നമ്പർ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വിളിച്ചാൽ അവർക്ക് കൊടുക്കാമല്ലോ.
ആ കൊടുക്കാം കൊടുക്കാം.
കൊടുക്കാം. ഒരു വലിയ ചാക്കിന് നൂറ്റൻപത് രൂപ റേഞ്ച് വെച്ച് കൊടുക്കുന്നുണ്ട്.
ആ ഒരു അമ്പത് കിലോ ഒരു ചാക്കിന്.
അപ്പൊ നേരത്തെ വിളിച്ച് പറയണോ? എങ്ങനെയാണ്?
ആ നേരത്തെ നമ്മൾ വിളിച്ച് പറഞ്ഞിരിക്കണം.
വിളിച്ച് പറഞ്ഞാൽ അവിടെ കെട്ടി വെക്കും.
കെട്ടിവെക്കും.
ആ നമ്മൾ കെട്ടി വണ്ടി വണ്ടി നമ്മളെ വീട്ടിൻ്റെ മുറ്റത്ത് വരും.
ഓക്കെ ഓക്കെ, വരും. ഓക്കെ
ആ വണ്ട് വണ്ടി സൗകര്യം ഉണ്ട്.
ഓക്കെ ഓക്കെ.
കൊണ്ടുവന്നാൽ കർഷകർ വന്നാൽ നമുക്ക് കൊടുക്കാൻ ചാണകമുണ്ട്.
അതുപോലെ തീറ്റയുടെ കാര്യം അതൊന്ന് വിശദമായിട്ട് പറയണം. തീറ്റ
ഈ തീറ്റ ഒരിക്കലും നമ്മൾ കന്നാലികൾക്ക് വലിച്ചു വാരിയുള്ള തീറ്റ കൊടുക്കരുത് കൊടുക്കരുത് കൊടുക്കരുത്.
കൊടുക്കരുത്. ഓ ഓ ഓ
അവരെ പാലിന്റെ ശേഷി അനുസരിച്ച് നമുക്ക് കിട്ടുന്ന പാലിന്റെ അളവനുസരിച്ച് വേണം അവർക്ക് തീറ്റ കൊടുക്കാൻ.
ഓ ഓ ഓ ഓ തീറ്റ കൊടുക്കാൻ.
തീറ്റ വെച്ചു കൊടുക്കട്ടെ.
ആ ആ ആ ഇവക്ക് നമ്മൾ വൈകുന്നേരം ആകുമ്പോഴത്തേന് രാവിലെ ആയാലും രാവിലെയും വൈകിട്ടും കൂടെ ഒരു നാല് കിലോ തീറ്റ.
ആ നാല് കിലോ തീറ്റ.
ആ നാല് കിലോ തീറ്റ.
ഈ തീറ്റ സാധാരണ വെള്ളത്തിൽ കലക്കിയാണോ അതോ കുഴമ്പ് പരുവത്തിലാണോ കൊടുക്കുന്നത്?
ആ കുഴമ്പ് പരുവത്തിലാക്കി വെച്ച് കൊടുക്കും.
അതാണ് നല്ലതല്ലേ?
ആ അതാണ് നല്ലത്.
ഓക്കെ ഓക്കെ.
ഈ അല്ലാതെ വെച്ച് കൊടുക്കുമ്പോഴത്തേന് അത് വെള്ളത്തിൽ മുക്കളയിട്ട് ആ അത് വാരി ചരുവത്തിന്റെ നാല് വശവും അങ്ങ് കളയും.
ആ ഹാ ഓ ഓ കള. അപ്പൊ എന്തോ എന്തെല്ലാം തീറ്റ നമ്മൾ ഉൾപ്പെടുത്തുന്നത് അപ്പോഴ്?
ആ ഇതിന് ശേഷം ഇതിൽ നമ്മൾ തവിടുണ്ട്, പിന്നെ ധാന്യപ്പൊടി, ഈ ഇതിൻ്റെ ഗോതമ്പ് എല്ലാത്തിൻ്റെയും കൂടെ മിക്സഡ് ആയിട്ടുള്ള തവിടുണ്ട്.
ആ ഓ ഓ
ആ, പിന്നെ നമ്മള് ജേഴ്സി പിണ്ണാക്ക് ഉണ്ട്.
ഓ ഓ ഓ
ഏ, നേരത്തെ നമ്മൾ പരുത്തി കൊടുത്തോണ്ടിരുന്നു. ഇപ്പൊ കറവയൊക്കെ കുറഞ്ഞതുകൊണ്ട് ഈ പരുത്തി പിണ്ണാക്ക് അങ്ങ് മതിയാക്കിയിട്ട് ഈ കെ എസ് അതാണ് നമുക്ക് കൂടുതൽ ഇവിടെ നമുക്ക് കിട്ടുന്ന പാല് കൂടുതൽ കിട്ടുന്നതും കെ എസിനാണ്.
ആ മതിയാക്കി. ആ കുറച്ച് പാല് കൂടുതൽ കിട്ടാൻ. ആ ഹാ.
നമുക്ക് സംഘത്തിലും അതേ കിട്ടാനുള്ളു.
അപ്പോൾ നമ്മൾ ഇത്രയും സമയം കണ്ടുകൊണ്ടിരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ മടവൂരിനടുത്തുള്ള സുജയമ്മയുടെ പശു വളർത്തലും വിശേഷങ്ങളുമായിരുന്നു. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ നമസ്കാരം.